നമ്മുടെ ഇവിടെ അസോസിയേഷൻ ന്യൂ ഇയർ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി റെഡി ചെയ്താട്ടോ. അപ്പോൾ നമ്മുടെ വെക്സോ ഫാഷൻസ് വന്നൊരു സാരി ഉണ്ടായിരുന്നേ. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പർപ്പിളിഷ് വയലറ്റ് പോലത്തെ കളറാട്ടോ അതിന്റെ വന്നേക്കുന്നത്. അതുപോലെ അതിന്റെ ബോർഡർ വന്നേക്കുന്ന ഒരു പിങ്കിഷ് ബോർഡർ വന്ന് പിങ്കിഷ് കളറുള്ള ചെറിയായിട്ടുള്ള ബോർഡർ വന്നിട്ട് നല്ല രസമുണ്ട്. സിമ്പിളാണ്, പക്ഷെ നല്ല റോയൽ ലുക്കൊക്കെ തരുന്ന പോലത്തെ സാരി കേട്ടോ. ഉടുക്കാനാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. മെറ്റീരിയലിന്റെ പേരെന്താ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഉടുക്കാൻ ഭയങ്കര സുഖമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നമുക്ക് പെട്ടെന്ന് ചാടിപ്പടഞ്ഞൊക്കെ ഉടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ബ്ലൗസ് ആട്ടോ. ഇവർ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് അതിന്റെ കൂടെ വരും. അതായത് നമുക്ക് സൈസ് പറഞ്ഞാൽ നമ്മൾ കുർത്തീസിന്റെ ഒക്കെ സൈസ് പറയില്ലേ, ലാർജ്, മീഡിയം, XL, അതുപോലെ പറഞ്ഞാൽ നമുക്ക് സൈസ് വരും. അപ്പോൾ എനിക്ക് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ഒക്കെ ആയിട്ട് നല്ല സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ വെക്സോ ഫാഷൻസിന്റെ പേജ് നിങ്ങൾക്കറിയാം, അയർലൻഡിലും UKയിലും ഓസ്ട്രേലിയയിലും കുറേ ഡെലിവറീസ് ഉണ്ട്. അവർ കുറേ കളക്ഷൻസ് ഉണ്ട്. അവരുടെ പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റയുടെ പേജും അവരുടെ ഫേസ്ബുക്ക് പേജും ഒക്കെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് സാരി മാത്രമല്ല കുർത്തീസും സൽവാറും 3 പീസ് സെറ്റും കോഡ് സെറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ വെക്സോ ഫാഷൻസിന്റെ പേജ് നോക്കിക്കോളേ.